ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി കളക്ഷൻസും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. ആദ്യമേ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് അഫോർഡബിൾ റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന 6 പിടി മാലയുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്ന. ബ്യൂട്ടിഫുൾ പാറ്റേൺ, സ്വർണ്ണ സമാനമായ കളക്ഷൻ. 290 ആണ് 6 പിടി മാലയുടെ റേറ്റ് വന്നേക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് വരുന്നത് 245 രൂപയിൽ വന്നേക്കുന്ന ഭംഗിയുള്ള 8 കണ്ണി ചെയിൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിന്റെ ഫാൻസി ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ആണ്. Beautiful patterns and affordable price റേഞ്ചിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ഫാൻസി ജ്വല്ലറിയിലാണ് വൈറ്റ് ഗോൾഡിന്റെ കളക്ഷൻസ് ഒക്കെയും തന്നെ വരുന്നത്. ബ്രേസ്ലെറ്റിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ്സ് മോഡലാണ് നമ്മൾ കാണുന്നത്. ഇത് വന്നേക്കുന്ന മാലകളാണ്, 6 പിടി മാലകളാണ്. വൈറ്റ് ഗോൾഡിന്റെ പാറ്റേണിൽ വരുന്ന 6 പിടി മാലകൾ 190 ആണ് ഇതിന്റെ ഒരു റേറ്റ് വന്നേക്കുന്നത്. ഇത് മാലകൾ തന്നെയാണ്, ഫാൻസി ചെയിനുകളാണ്. 190 രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഇത് പാദസരങ്ങളാണ്, 220 ആണ്. ഒറ്റ ബോളും ഉണ്ട്, അതുപോലെ തന്നെ 3 ബോളിന്റെ മിക്സിങ്ങിൽ വരുന്ന കൊലുസുകളും നമുക്ക് അവൈലബിൾ ആണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന 10 പിടി മാല വിത്ത് കുരിശ് 450 ആണ് റേറ്റ് വരുന്നത്. 6 പിടി മാലകളാണ് എല്ലാം തന്നെ. ബ്യൂട്ടിഫുൾ കളക്ഷൻ 220 ആണ് റേറ്റ് വന്നേക്കുന്ന. 190-ന്റെ മാലകളാണ്, പർച്ചേസ് ചെയ്യുക. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 6 പിടി മാലകളാണ് 220-ൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 8 പിടി 10 പിടിയുടെ മെഷർമെന്റിൽ 850 ആണ്. എല്ലാ ഐറ്റത്തിലും നമ്മൾ റേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. 700-ന്റെ 10 പിടി ഹെവി മാലകളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് 435 രൂപയിൽ വന്നേക്കുന്ന 8 പിടിയാണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന എല്ലാ കളക്ഷൻസും വെറൈറ്റികളാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി ഓർണമെന്റ്സ് ഒക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ. ട്രഡീഷണൽ ബോളുമാല, അതുപോലെ തന്നെ ഓമിന്റെ ലോക്കറ്റുകളെല്ലാം തന്നെ നല്ല അടിപൊളി പാറ്റേൺസ് ആണ് വന്നേക്കുന്ന. വെറൈറ്റിയും അഫോർഡബിൾ റേഞ്ചും. 8 പിടിയുടെ 475-ന്റെ മാല വിത്ത് ചുട്ടിയാണ്. ഇത് ചുട്ടിയും ചെയിനുമാണ്. 150 മാത്രമാണ് ഇതിന്റെ ഒരു റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് 6 പിടിയിൽ 195 രൂപയിലുള്ള മാലയുടെ കളക്ഷൻസ് ആണ്. 250 ലോക്കറ്റ് വിത്ത് ചെയിൻ 6 പിടി കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്ന 250-ന്റെ 6 പിടി മാലയാണ്. ഹെവി ബോയ്സ് ചെയിൻ ആണ്. ഇത് വന്നേക്കുന്നത് 550-ല് 8 പിടിയാണ് കളക്ഷൻ കൊടുത്തേക്കുന്ന വിത്ത് കുരിശാണ്. ഇത് വന്നേക്കുന്നത് 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന 8 പിടി ചെയിൻ ആണ്. ഇതും 8 പിടി 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ചെയിൻ ആൻഡ് താലി 499 8 പിടി മാല. ബ്യൂട്ടിഫുൾ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ബോൾ മാലയാണ്, 10 പിടിയാണ്, 450 ആണ് റേറ്റ് വരുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
550-ൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷനാണ്. വെറൈറ്റിയും അഫോർഡബിൾ റേഞ്ചിൽ വന്നേക്കുന്ന സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. എല്ലാം വില സഹിതമാണ് കൊടുത്തേക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഇതുപോലുള്ള സ്വർണ്ണ സമാനമായ പാറ്റേണിലുള്ള അടിപൊളി ആഭരണങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 70 രൂപയാണ് ഒരു പീസിന്റെ വില വരുന്നത്. 4 പീസിന്റെ സെറ്റാണ്. വെറൈറ്റി ഡിസൈനിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള വളകളുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ സ്വർണത്തിന്റെ സെയിം മോഡലിലുള്ള കളക്ഷനാണ് വന്നേക്കുന്നത്. 60 രൂപയൊക്കെയാണ്. എല്ലാം ഒറ്റ പീസിന്റെ റേറ്റ് ആണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ജ്വല്ലറീസും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരുപാട് സർവീസസുകളായിട്ടാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. Thank.